Guys, welcome back to our channel. Guys, എല്ലാവർക്കും സ്വാഗതം എൻ്റെ ചാനലിലേക്ക്. ഗൈസ്, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. നമ്മളൊരു കിടിലൻ വീഡിയോ ആയിട്ട് ഇന്നും വന്നിട്ടുണ്ട്. ഗൈസ്, നമ്മളൊന്ന് മേടിച്ച LBC മാനേജറായിട്ട് ഞാൻ സൂപ്പറായിട്ട് കളിക്കാൻ പറ്റുന്നുണ്ട് ഗൈസ്. അടിപൊളിയാണ് ഗൈസ്, എല്ലാവരും വാങ്ങിച്ചു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ മാനേജർ വെച്ച് വീണ്ടും നമ്മൾ റാങ്ക് പുഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. Division 2 എത്താറായി. ഈ മാച്ച് വെച്ച് നമ്മൾ Division 2 ആവും. നമ്മൾ 4-4 ആണ് ഫോർമേഷൻ എടുത്തേക്കുന്നത്. ഇതിൽ അത്യാവശ്യം നല്ലവണ്ണം സെറ്റായിട്ട് നമുക്ക് കളിക്കാൻ പറ്റുന്നുണ്ട്. 4-2-4 ആണ് എടുത്തേക്കുന്നത്. പിന്നെ നമുക്ക് യൂണിഫോം ഒന്ന് മാറ്റാം. ഓ അടിപൊളി, ഞാൻ പഴയ SCBയുടെ യൂണിഫോമാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ഓ ഒപ്പോണൻറ്റ് 4-2-1-3 വിങ്ങായിട്ട് ക്രോസ് ഇട്ട് കളിക്കാനാന്ന് തോന്നുന്നു. നമുക്കെന്തായാലും മാച്ചിലേക്ക് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഈ മാച്ച് വെച്ച് നമ്മളെന്തായാലും Division 2 ആവും. നമുക്ക് നോക്കാം, അടിപൊളിയായിട്ട് തന്നെ കളിക്കാൻ നോക്കാം നമുക്ക്.
Well, good evening wherever you are on this most pleasant evening.
അപ്പോൾ guys, match start ആറായി.
As you can see, it is nicely in these idyllic conditions, conditions which are certainly playing their part in creating a glorious ambience.
Xabi Alonso ആണ് manager, നമ്മുടെ ഒപ്പോണൻറ്റ് quick കൗണ്ടറാണ്. നമുക്ക് എന്തായാലും കളിക്കാം. Griezmann, Vieira, Yamal, Griezmann, Shevchenko, Camavinga.
It's quite a struggle to get in here, points of access hard to come by, and an awful lot of people gathering to get through the gates.
Oh Mbappe മിസ്സായി. oh opponent Yamal. Oh യമാലിൻ്റെ passing ഒക്കെ അടിപൊളിയാണ് കേട്ടോ guys.
But regardless of that, there's a great feel here and much excitement for the game ahead.
finishing ശകലം മടുപ്പാന്നുള്ളൂ. Beckenbauer, Vieira, Camavinga, pass, Mbappe, ഓട് ഓട് ഓട്. ഓ ജസ്റ്റ് മിസ്, അപ്പുറത്ത് കൊടുത്താൽ മതി.
And expectations are rising and decibel levels are rising.
Griezmann, oh കിടിലൻ skill.
The noise is quite something.
Antoine Griezmann, epic, first epic card.
You can feel what football means to the people in this part of the world.
കൊള്ളാം കേട്ടോ ഗൈസ്, അടിപൊളിയാണ്. Van Dijk, ball through ball, Vieira, എടുക്ക് എടുക്ക് എടുക്ക്. ഓ കിട്ടിയില്ല.
We have already started here.
oh Kimmich, oh Through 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 ഇങ്ങോട്ട് തന്നെ വെക്കടാ. ഓ തിരിയണ്ടായിരുന്നു, ഭയങ്കര മണ്ടത്തരായി പോയി.
Now it's Shevchenko.
ശേ oh Mbappe, ഓ കിട്ടിയില്ല.
It's run loose here.
പക്ഷേ അത് അപ്പുറത്തോട്ട് കൊടുക്കേണ്ട ബോളായിരുന്നു.
Ter Stegen deals with it effortlessly.
പക്ഷെ കണ്ടോ ഗൈസ്, Players നല്ല സൂപ്പറായിട്ട് ഓടുന്നു. നമ്മൾ നോക്കി ഒന്ന് ജസ്റ്റ് ഒന്ന് പന്തൊന്ന് ഹോൾഡ് ചെയ്യുവാണെങ്കിൽ നമുക്ക് സെറ്റായിട്ട് കളിക്കാൻ പറ്റും.
Gets a good foot in there.
ഷെഞ്ചങ്കോ, Mbappe, oh through ബോളൊന്നും പോകത്തില്ല.
And he's managed to get rid.
അതെന്തിനാ ഞാനത് ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു.
It'll be a throw-in.
Guys കണ്ടോ, നമ്മൾ പ്ലേയേഴ്സ് നല്ല സൂപ്പറായിട്ട് ഓടുന്നുണ്ട്. നിങ്ങൾ എന്തായാലും Manager മേടിക്കുന്നുണ്ടെങ്കിൽ LBC manager മേടിച്ചു, അടിപൊളിയാണ്.
Good steal. He just read it. Van Dijk gets over and intercepts.
പുതിയ മാനേജർ എങ്ങനെയാണെന്ന് അറിയത്തില്ല. Camavinga, Mbappe, Shevchenko, through.
Played out to the left flank.
ഓ എടുക്കെടുക്ക്, കണ്ടോ പൈസ് പോകുന്ന കണ്ടോ.
And he's managed to get free.
ഓ ത്രൂ, ജസ്റ്റ് നമുക്ക് Double touch അടിച്ചിട്ട് കയറായിരുന്നു.
Whistle's gone. Presumably for offside.
പിന്നെ ഞാനത് നോക്കിയില്ല, കോർണർ കൊടുക്കാന്ന് ഓർത്താ. ഇയറ, കിമ്മിച്ച് കിമ്മിച്ച്, ഓ വാൻഡീക്ക്.
Well, both teams are proceeding with caution, but there's plenty of time to wait for some attacking purpose.
അതുപോലെ തന്നെ ഡിഫൻസും അടിപൊളി സെറ്റാണ് കേട്ടോ ഗൈസ്. നമുക്ക് സൂപ്പറായിട്ട് ഡിഫെൻഡ് ചെയ്യാനും പറ്റുന്നുണ്ട്, ക്വിക്ക് Counter പോലല്ല. Through ball, through ball, oh yes Shevchenko, double touch, double touch.
He can run onto that. And that's a superb pass.
Oh കിട്ടില്ല, ഓ നടന്നില്ല.
Yamal.
Ball കയറി വന്ന് ഞാൻ ടച്ച് ചെയ്ത് അടിക്കാൻ നോക്കിയതാ.
Ball's gone astray.
ഓ ഒന്നുകൂടെ കൊടുക്കാം. Mbappe, double touch, oh shoot ചെയ്യടാ.
He's going to shoot here.
ഓ goal.
Oh, it's come loose.
ഓ ഇല്ല ഗൈസ്. ആ യമാലിൻ്റെ ബോൾ കിട്ടും, നമുക്ക് ഡബിൾ ടച്ച് അടിച്ച് പോകാം. ഡബിൾ touch, ആ ഓ പോയി പോയി.
And that's fabulous.
ഓ ജസ്റ്റ് മിസ്, just ഒന്ന് സ്ലോ ആക്കി അടിച്ചാൽ മതിയായിരുന്നു, കിട്ടിയാലേ ഔട്ട് പോയി.
A reprieve, albeit perhaps momentary.
ഗൈസ് കണ്ടോ, പ്ലേയേഴ്സൊക്കെ അടിപൊളിയായിട്ട് LBC മാനേജിൽ ഓടുന്നു. നമുക്ക് എന്തായാലും ഈ മാച്ച് ജയിക്കണം.
And he's managed to gift it back.
match ജയിച്ച് നമുക്ക് ഡിവിഷൻ 2ലേക്ക് കയറണം. നല്ലപോലെ കളിക്കാൻ പറ്റുന്നുണ്ട്. കിമ്മിച്ച് ഓ ത്രൂ ഓ കിട്ടിയില്ല.
For a moment you felt that was going somewhere, but they'll have to go again.
defence നല്ല സ്ട്രോങ് ആണ് guys. കണ്ടോ guys, നല്ലപോലെ ഡിഫെൻഡ് ചെയ്യാൻ പറ്റുന്നു നമുക്ക്. 4-4 ആണ് ഞാൻ കളിക്കുന്നത്. നിങ്ങൾ ഏത് Formation ഇട്ടാലും അത്യാവശ്യം നന്നായിട്ട് നമുക്ക് കളിക്കാൻ പറ്റും.
And it's Griezmann. No joy this time.
oh Players ഓടുന്നുണ്ടോ, നല്ല സൂപ്പറായിട്ടാണ് ഓടുന്നത്.
Clinch with the rangefinder there, and evidence of goals.
അതാണ് ഇതിൻ്റെ പ്രത്യേകത. നമ്മൾ സാധാരണ സാധാരണ മാനേജറായിട്ട് കളിപ്പിക്കുന്നതല്ല, ഇതിട്ട് കളിക്കുന്നതെങ്കിൽ നല്ലോണം പ്ലേയേഴ്സൊക്കെ നമ്മളെ നല്ല രീതിയിൽ വഴങ്ങുന്നുണ്ട് അടിപൊളിയായിട്ട്.
Well, that's down to a simple miscalculation. No more, no less.
ഓ നുനോ മെൻഡസ് ഓ അടിച്ചോ, ഇല്ലില്ല.
And the goalkeeper's got a good palm to that.
oh Vinicius, ഓ പിടിക്കടാ പിടിക്കടാ വിയറ.
Vinicius Junior will not want...
ഓ കിട്ടിയില്ല. Vinicius oh oh on Goal.
Vinicius Junior!
ശേ കാരണം പെർഫോം ചെയ്യുന്നോ, ഗോൾ സെലിബ്രേഷനോ?
Goal! Well, whose goal is that? Whose goal is that?
അത് എൻ്റെ കയ്യിൽ നിന്ന് പോയ ഗോളാ. പക്ഷേ ടച്ച് ചെയ്ത് കയറി ഇടിച്ച്. ഓ മിസ്സായല്ലോ.
Liverpool take the lead, 1-0.
through Through ഓടറാ Griezmann.
Yeah, this is also a chance to see what happens to their level of concentration from here.
oh Griezmann കിട്ടിയില്ല. oh നമ്മളൊരു CF കൂടെ ആയിരുന്നെങ്കിൽ അത് ചിലപ്പോൾ റൺ ചെയ്തെടുത്താനെ കേട്ടോ ഫസ്റ്റ് വെച്ച്.
And he's gone looking for safety.
Olmo Oh Vinicius വീണ്ടും.
Threads one in. Vinicius Junior.
ഓ ഇല്ല. കണ്ടോ ഗൈസ്, നല്ലോണം ഡിഫെൻഡ് ചെയ്യാനൊക്കെ പറ്റും നമുക്ക് സൂപ്പറായിട്ട്.
Just 5 minutes left until the break.
നമുക്ക് നല്ലോണം കളിക്കാം. ബോളൊന്ന് ചെറുതായിട്ടൊന്ന് ഹോൾഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സെറ്റായിട്ട് എവിടെയൊക്കെ പ്ലേയേഴ്സ് ഓടുന്നു എല്ലാം കാണാനായിട്ട് പറ്റും.
Mbappe. That interception was most necessary.
നമ്മൾ ഒത്തിരി ഫാസ്റ്റായിട്ട് കളിക്കേണ്ട ആവശ്യമില്ല. ഇതിടുമ്പോഴത്തേക്ക് ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി.
Now it's Shevchenko.
ഞാനിപ്പോൾ ഇച്ചിരി ഫാസ്റ്റിലാണ് കളിക്കുന്നത് guys. Oh Yamal Yamal ball ഇക്കടാ, shoot, Goal.
To set free a runner. He's had a shot.
കിട്ടില്ല ഗോൾ ഗൈസ്. കണ്ടോ പ്ലേയേഴ്സ് കയറുന്നുണ്ട് അടിപൊളിയായിട്ടല്ലേ.
Level in a trice.
ഇതാണ് ഞാൻ പറഞ്ഞത്, അടിപൊളിയായിട്ട് Players നമ്മളോട് വഴങ്ങി നിൽക്കും, നന്നായിട്ട് കളിക്കാൻ പറ്റും.
Well, that's so refreshing. They went a goal down and you never would have guessed it.
നല്ലപോലെ ഓടുന്നുണ്ട് പ്ലേയേഴ്സ്, നമ്മൾ normally മാനേജായിട്ട് കളിക്കുന്നതല്ലാതെ.
The reaction has been emphatic.
oh Guys Vieira, oh വീണ്ടും oh interception ചെയ്ത് കണ്ടോ.
Well, his movement is all based on fine margins, and the timing of his run then was ideal.
defence അടിപൊളിയാണ് ഗൈസ്, നല്ലതുപോലെ ഡിഫെൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
New complexion to the game.
കോർണറാണ്.
Well, they just couldn't have responded any better, Peter.
Modric നമുക്ക് സേവ് ചെയ്യണം. Oh Camavinga കള കള.
Yeah, there's the old cliche about...
ഓ ഹാഫ് ടൈമായി, 1-1 guys,
And that'll be the final action of the first half. So half-time, and it is all square.
half ടൈമായി. നമുക്ക് സെക്കൻഡ് ഹാഫിൽ എന്തായാലും ബാക്കി പിടിക്കണം.
Neither able to pull away from the other, but that is not due to any shortage of effort on either side.
ഈ കളി എങ്ങനെയാലും ജയിക്കണം. നമുക്ക് ഡിവിഷൻ 2ലേക്ക് കയറണം. കിഡിലും മാനേജറാണ് നമുക്ക് കാണിക്കണം.
It's a goodish game, this, and at half-time, it's one each.
സെറ്റാണ്. Second ഹാഫിലേക്ക് വെയിറ്റ് ചെയ്യുകയാണ് ഞാൻ.
Reflections on the first half? It's been a really good watch, but I think the managers will be looking for that.
ഞാൻ ശകലം formation ഒന്ന് ഇറക്കിയിട്ടുണ്ട്.
It's been a decent 45 minutes.
വിങ്ങേഴ്സിന് ശകലം താഴത്തേക്ക് ഇറക്കിയിട്ടുണ്ട്. ഇപ്പോൾ മാച്ച് സ്റ്റാർട്ടായി.
Competitive, certainly, and a goal each.
അപ്പോണിൻ്റെ കിക്കാണ്. Camavinga, oh Mbappe കണ്ടോ, ഇപ്പോൾ കുറച്ച് ഇറങ്ങിയിട്ടുണ്ട്.
And we are already promptly back underway.
എംബാപ്പയൊക്കെ നേരത്തേലും കുറച്ചും ഇങ്ങോട്ട് പുറകോട്ടിറങ്ങി.
FC Basel playing well with lots of opportunities and plenty positives to take from the first half, despite this scoreline.
defending നോക്കാം guys. oh കോസർകൂട്ടാ, Camavinga,
Converting chances would make a world of difference for them.
ball. oh കണ്ടോ ഗൈസ്, കറക്റ്റ് പ്ലേയേഴ്സ് വരുന്നുണ്ടോ ഇവിടെ.
That's going to go a long way.
ആ സൈഡിൽ പെഡ്രിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഇപ്പോൾ അങ്ങനെ വെച്ച് കളിക്കുന്നത്.
They've got it again.
നല്ല പാസിംഗ് ability ഉള്ളവരാണെങ്കിൽ നല്ല പാസ് പോകും.
Modric tries making a foray down the right.
Pedri ആണെങ്കിൽ ഓർക്കണ്ട, കിണ്ണം പാസ് പോകും.
It's a promising position.
ഡിഫെൻഡിങ് ഒക്കെ അടിപൊളിയാണ് ഗൈസ്. നമുക്കെന്തായാലും ഒരു കൗണ്ടർ ഓ പോയി miss pass വരുന്നുണ്ട്.
Oh, he's enjoyed that. He evidently loves the contest.
മിസ് Pass ഭയങ്കര ഇതാ. ഓ യമാൽ, ഓ കിട്ടിയില്ല. വീണ്ടും നമ്മുടെ ഗോളിലെ kick.
Play for a goal kick.
New Year, Yamal, Andik, Vieira, Griezmann, Yamal.
Vieira.
നമുക്കൊരു മാഴ്സൽ ടേൺ ഇടാം ഗൈസ്.
And here's Shevchenko.
oh goal Goal അടിച്ച്, ഓ ടച്ച് ചെയ്ത് ഗൈസ്. അടിപൊളിയായിരുന്നു, കിടിലൻ മാഴ്സൽ ടേൺ.
Really put himself on the line here.
ഷെഞ്ചങ്കോ അടിപൊളിയാണ് കേട്ടോ, ഒരു രക്ഷയില്ല, കിടിലൻ പ്ലെയർ. നമ്മുടെ കോർണറാണ്. വെക്കുമ്പോൾ ഞാനത് സെറ്റ് ചെയ്തിട്ടില്ല, അവൻ സെറ്റ് ചെയ്യണം അടുത്ത മാച്ചാകട്ടെ.
And he's there to clear it.
Camavinga, oh counter counter, ഇല്ലില്ല, നമ്മുടെ ഡിഫൻസ് സ്ട്രോങ്ങാണ്. ഓ ടച്ച്, മിസ്പാസും കൂടെ മാറ്റുവാണെങ്കിൽ നമുക്ക് നല്ല സുഖമായിട്ട് നല്ല സൂപ്പറായിട്ട് കളിക്കാം.
And now they can spring out of defence.
യമാൽ ഗോസ് ബെക്കംബോറ പിടിക്കും. ഓ യമാൽ, ഓ പിടിക്കുന്നില്ല, പിടിച്ച് കൊസക്കൂട്ടാ.
Well played. Important challenge that. Well, that defending is unapologetically persistent.
നമ്മുടെ എംബാപ്പ ഇച്ചിരി ഇങ്ങോട്ട് ഇറങ്ങി വന്നിട്ട് അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഹാഫിനേക്കാളും കുറച്ചും കൂടെ ഇറങ്ങി.
It's almost personal. And it had to be.
Oh goalie goalie പിടിച്ച് പിടിച്ച്.
Massive leap! No, he couldn't get the direction he needed.
Yamal pass ഇട്ട് ഓടറാ, through through, oh ഓടറാ.
Well, the manager clearly has to react to this and tactically change the attack.
oh first ഹാഫായിരുന്നു ചെറുക്കനെ ഇപ്പോൾ ഓടി എടുത്തേനെ അത്.
It's too easy for them to get in.
ആ കൊടുക്കിമിച്ച് ത്രൂ, ഗ്രീസ്മാൻ ത്രൂ ഇട്ട് കഴിച്ചാൽ നമുക്ക് യമാലായിട്ട് മുമ്പോട്ട് പോകാം. ആ പോവും പോവും, ആരും വരുന്നില്ല.
He is through here.
നമുക്ക് എന്തായാലും ഒരു ഡബിൾ ടച്ച് ഇടാം, ഡബിൾ ടച്ച് ഇടാം. ഓ ഒരു ഡബിൾ ടച്ച്, ഓ കണ്ടോ നേരത്തെ ഡബിൾ ടച്ച്. ഇതാണ് correct double ടച്ചിൻ്റെ ഒരു Timing ഉണ്ട്, അത് നമുക്കൊന്ന് സെറ്റാക്കണം അറിയാം.
Rudiger with the clearance.
എന്നാലും നമ്മൾ just ആ ഒരു പെട്ടെന്നുള്ളൊരു ഇതിൽ നമ്മൾ പെട്ടെന്ന് അടിച്ചു പോകുന്നതാണ്.
The defence proved infallible then, but that won't be the last they'll see of it.
നമുക്കതൊന്നും സെറ്റായി കഴിഞ്ഞാൽ players എല്ലാവരും നമ്മളെ സൂപ്പറായിട്ട് നമുക്ക് പ്ലേ ചെയ്യാൻ പറ്റും.
I'm struggling to work out whether that was brave or a bit stupid.
കണ്ടോ ഗൈസ്, VR ഒക്കെ വന്ന് നമ്മൾ ഡിഫെൻഡ് ചെയ്യുന്നുണ്ടോ.
Maybe both, actually.
ഓ Beckenbauer Pass, Griezmann Griezmann, oh touch ചെയ്ത് Touch ചെയ്ത്.
Oh, it's bounced loose now. Now it's Shevchenko. Rudiger makes the interception. Araujo
ഓ പ്ലെയർ വരുന്നുണ്ട്, പ്ലെയർ വരുന്നുണ്ട്. ഓ Yamal cross ഇടാൻ വേണ്ടി തന്നെ വെച്ചേക്കുന്നവൻ.
gets into some space. It's Cristiano Ronaldo!
പക്ഷെ നമ്മുടെ ഗോളിൽ പന്ത് കിട്ടി.
And the keeper hit!
ഓ guys വീണ്ടും മിസ് പാസ്.
Loose ball now, there's a chase on to retrieve it.
ഇതാണ് കുഴപ്പം എൻ്റെ. ഇതൊന്ന് മാറ്റുവാണെങ്കിൽ ഞാൻ എത്ര കളി ജയിച്ചതെന്നറിയോ. ഇപ്പം ഇങ്ങനെ തന്നെ ഞാൻ എത്ര കളി ഡ്രോ ആയിട്ടെന്നറിയോ. ജയിച്ച് നിന്ന 1-2 എന്ന കളി ഞാൻ ഇങ്ങനെ മണ്ടത്തരം കാണിച്ച് ഒന്ന് 2-2 ഡ്രോ ആക്കിയിട്ടുണ്ട്. നമുക്കെന്തായാലും ഇത്ര നല്ല ഫോർമേഷൻ കളിച്ച് നമുക്ക് ഫോർമേഷൻ ചേഞ്ച് ആക്കി നോക്കാം. 4-3-1-2 നമ്മുടെ ഫേവറേറ്റ് ഫോർമേഷൻ. ഇതിട്ട് അങ്ങോട്ട് പിടയ്ക്കാൻ പോകും നമ്മൾ. ഗ്രീസ്മാൻ, നമുക്ക് റുമണിഗിനെയും കൂടെ ഇറക്കാം കളത്തിൽ. പൊളിയാക്കിയിട്ടുണ്ട് ഗൈസ്. 4-3-1-2 നമ്മുടെ ഫേവറേറ്റ് ഫോർമേഷൻ ഗൈസ്. അപ്പോൾ നമ്മൾ ഫോർമേഷൻ മാറ്റി.
Their second corner of the game.
എന്തായാലും ഇനി പിടയ്ക്കണം, നോക്കാൻ പോവാണ്. കിമ്മിച്ച് ഒക്കെ അങ്ങോട്ട് എടുക്കില്ല, കിട്ടത്തില്ല.
Defending of the
ഓ വെളിയിൽ ഇപ്പോൾ എടുക്കുമോ?
They have
ഇല്ലില്ല. ഓ ഗോളിലേക്ക് കിട്ടി ഗൈസ്. നമുക്ക് മുമ്പോട്ട് പോകാം.
Level of intensity here. Neither prepared to back down.
കൊടുക്ക് കൊടുക്ക്.
To be honest, that's
ഓ കണ്ടോ ഗൈസ്, ഇതാണ് കുഴപ്പം എൻ്റെ. ഇത് ശ്ശേ, ഇതെന്താണ് ഇങ്ങനെ? ഞാനിതൊന്ന് കുറച്ചുകൂടെ ശ്രദ്ധിക്കാനുണ്ട്. ജസ്റ്റ് സില്ലിയായി കളിക്കുന്നതുകൊണ്ടാണ്.
Take it back.
കൊസക്കൂട്ട, ഓ ഡിഫെൻഡ് ചെയ്ത് ഗൈസ്. കൊസക്കൂട്ട, ഓ പിടിക്കടാ. ഓ ഗോളി, ത്രോ ത്രോ വേണ്ട. ഷിയാല വെക്കാം ത്രൂ. ഓ മിസ് പാസ്സാണ് ഗൈസ്, ഫുള്ള് മിസ് പാസ്സാണ്.
കൊസുക്കുട്ടാ, Griezmann, Griezmann, Rummenigge through. ഓ, Musiala കയറിയിട്ടുണ്ട്. ഈ ഗോൾ അടിക്കണം, ഗോൾ അടിക്കണം. ഡബിൾ ടച്ച്. ഓ, കയറിങ്. എൻ്റെ മോനെ, കിടിലൻ ഗോൾ. നമ്മുടെ സബ്സ്റ്റിറ്റ്യൂഷൻ ഇറക്കി ഗോൾ അടിച്ചിരിക്കുകയാണ് ഗൈസ്. നമ്മൾ 2-1ലേക്ക് ലീഡ് ചെയ്തു. 89-ാം മിനിറ്റ് ആയി ഗൈസ്. ഈ കളി ജയിക്കണം. ഈ കളി ജയിച്ച് നമുക്ക് സെറ്റായിട്ട് ഇറങ്ങാനുള്ളതാണ്.
Was the
guys, delete, delete. Oh, Defence പിടിച്ചു.
all the way.
ഓ, through through pass,
When the manager he was only too happy to I think
through through Griezmann, through ഡ്രാ. ഓ, just miss.
one
ഇല്ല, അതും ഗോളാക്കായിരുന്നു ഗൈസ്. നമ്മൾ കളി ജയിച്ചിരിക്കുകയാണ്.
Iron repressivism, the sort you expect from a team like this.
yes
Admirable, enjoyable, and look how they reacted to that initial set.
guys, എന്നെ സപ്പോർട്ട് ചെയ്യുക. എനിക്ക് ലൈവായിട്ട് വീഡിയോസ് ചെയ്യണമെന്നുണ്ട്, ലൈവ് റാങ്ക് പുഷ് ചെയ്യണമെന്നുണ്ട്. കുറച്ച് സബ്സ്ക്രൈബേഴ്സോട് ആവണം. നിങ്ങളാരും എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ഡിവിഷൻ 2ലേക്ക് എത്തിയിരിക്കുകയാണ് ഗൈസ്. കിടിലൻ മാനേജറാണ്. ഡിവിഷൻ 2ലെത്തി കിടിലൻ മാനേജറാണ് LBC. എല്ലാവരും പർച്ചേസ് ചെയ്തു. അടിപൊളിയായിട്ട് കളിക്കാൻ പറ്റും. നല്ലതുപോലെ പ്ലേയേഴ്സ് എല്ലാം ഓടുന്നുണ്ട്. നല്ല രീതിയിൽ സൂപ്പറായിട്ട് കളിക്കുക. അപ്പോൾ ഓക്കെ ഗൈസ്, പിന്നെ കാണാം.